സാധാരണ എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിൽ സമ്പന്നനായ ഒരു വ്യക്തി, അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരുമകൻ വലിയ I A S ഉദ്യോഗസ്ഥനാണ്. അയാൾക്ക് ഒരുപാട് കോടിക്കണക്കിനുടെ സ്വത്ത് കൊടുത്തു. സ്വത്ത് കൊടുത്തിട്ട് ആ വീട്ടിലെ വിൽപ്പത്രം വായിക്കുമ്പോൾ ഇയാൾ പറഞ്ഞത്, അപ്പോഴും കിട്ടി ഏതാണ്ട് നൂറ് നൂറ്റമ്പത് കോടി രൂപയുടെ റബ്ബർ തോട്ടവും സ്ഥലങ്ങളും കിട്ടി. വീടിനോടടുത്ത് തന്നെ ഒരു മൂന്നര ഏക്കർ സ്ഥലവും കൊടുത്തു മക്കൾക്ക്, ഈ I A എസ്കാരൻ്റെ മക്കൾക്ക്. ഇത് കെട്ടിയിട്ട് പറഞ്ഞത് കിട്ടിയതൊന്നും പോരാ, ഇയാൾ തന്ന ഈ ഈ അമ്മായിയപ്പൻ്റെ ചെലവിലാണ് ജീവിച്ചത് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം. ഇയാൾ തന്നിടത്ത് പഞ്ചായത്തിനെ കൊണ്ട് കക്കൂസ് പണിയിക്കും ഇയാളെ പേരിലെന്നാണ് പറഞ്ഞത്. ഏതാ, മരിച്ചുപോയ ആളുടെ പേരിൽ കക്കൂസ് പണിയിക്കും. പക്ഷേ കക്കൂസല്ല, വലിയ സ്ഥാപനങ്ങളൊക്കെ പിന്നെ ഉണ്ടായി. അങ്ങനെയുള്ള നാറികളുള്ള നാട്ടിലാണ് മനോജിനെ പോലെ അന്തസ്സും സമൂഹത്തിന് നന്മ എന്നൊരു മരുമകനെ അദ്ദേഹത്തിന് കിട്ടിയെന്ന് പറയുന്നത്. എനിക്കതിൽ സന്തോഷമുണ്ട്. ഇപ്പം ആ നന്മയാണ് ആ ഉദ്യോഗസ്ഥൻ. എനിക്ക് അഭിമാനമുണ്ട്. കാരണം മക്കൾ നന്നാവുന്നത് ഒരു മനുഷ്യൻ്റെ ഭാഗ്യമാണ്. മരുമക്കൾ നന്നാവുന്നത് അതിനേക്കാളും വലിയ ഭാഗ്യമാണ്. കാരണം വല്ല വീട്ടിൽ നിന്ന് വരുന്ന ആളുകളാണ്. മക്കളെ നമുക്ക് നന്നായി വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ഭാഗ്യം എന്നാണ്. പക്ഷേ മരുമക്കൾ കൂടി നന്നാവുന്നത് ഒരു അത്ഭുതകരമായ ഭാഗ്യമാണ്. മനുഷ്യന് ലോകത്തെ ഏറ്റവും വലിയ ആണവശക്തിയാണെന്ന് പറയുന്ന അമേരിക്കയ്ക്ക് പോലും ഒരു കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്താൻ കഴിയുന്നില്ല. തകർന്നു പോവുകയാണ്. ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് ജീവനും കൊണ്ട് ഓടുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളെ ഓരോ സ്ഥലത്ത് ഒഴിപ്പിച്ചുകൊണ്ട് കൊടുങ്കാറ്റ് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് ഓടുകയാണ്. സർവ്വതും കാറ്റടിച്ച് നശിക്കുകയാണ്. കൊടുങ്കാറ്റും മഴയും വന്നിട്ട് തടയാൻ ന്യൂക്ലിയർ ബോംബിന് കഴിയുമോ? ഏറ്റവും ശക്തനെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിന് ഉത്തരവ്, മഴ പാടില്ല, കൊടുങ്കാറ്റ് വരരുത്, ഉത്തരവിടാൻ പറ്റുമോ? അല്ലെങ്കിൽ അമേരിക്കൻ പട്ടാളത്തെ എയർഫോഴ്സിനെ അയച്ച് മഴ തടയാൻ പറ്റുമോ കൊടുങ്കാറ്റിനെ? പറ്റില്ല. ഒരു പ്രകൃതിക്ഷോഭം പോലും നമ്മുടെ എല്ലാം നഷ്ടപ്പെടുത്തും. നമ്മളവിടെ നിസ്സാരനാണ് എന്ന് നമ്മൾ കൊറോണ വന്നപ്പോൾ മനസ്സിലാക്കി, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നു മനസ്സിലാക്കി, ഓക്കി ദുരന്തം വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ദുർബലരും ബലഹീനരുമാണ്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി കാണുന്ന ഈ പറയുന്ന അഹങ്കാരമൊക്കെ നാക്കിൻ്റെ അറ്റത്ത് വരുന്നതൊക്കെ അല്ലാതെ ഇതൊന്നും ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് മനസ്സിലാക്കാനുള്ള അവസരം.